ഇന്നത്തെ സ്ത്രീകളെന്ന് പെർട്ടിക്കുലർലി പറയുന്നുണ്ട്, സ്ത്രീകളുടെ വസ്ത്രധാരണം ശരിയല്ല, അതാണ് അസോൾട്ടിന് കാരണമാകുന്നത് എന്നാണ്.
കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് ഇത്തരത്തിലൊരു പരാമർശം അതിജീവിതയാക്കപ്പെട്ട ഒരുപാട് ആളുകൾക്ക്, ഒരാളല്ല ഒരുപാട് അനേകം പേരുടെ ക്യാരക്ടറിനെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
ആ റിപ്പോർട്ട് സത്യത്തിൽ ചർച്ച ചെയ്യേണ്ടത് റിപ്പോർട്ട് ചോദ്യം ചെയ്യുന്ന ആളുകളെയാണ്.
ഇത് ചെയ്യുന്ന ആൾക്കാരാരൊക്കെ, അവരെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടോ? അവരെ നമ്മൾ വളരാൻ അനുവദിക്കുന്നുണ്ടോ? ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കേണ്ട സമയത്ത് തിരിച്ച് ഇവിടുത്തെ സമൂഹം ചോദിക്കുന്നത്, ഓ അപ്പൊ അങ്ങനെയാണ് ഇത്ര കാലം ഇവിടെയുള്ള നടിമാർ നിലനിന്നത്, ഇപ്പൊ പിടികിട്ടിയല്ല. ഇവരാരാധിക്കുന്ന ആളുകൾ ആ പെർട്ടിക്കുലർ സ്ഥാനത്തുണ്ടോന്നറിയുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ, ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ എന്ത് എന്നുള്ള തരത്തിൽ ചോദ്യം ചോദിക്കുക. ഇതിനു വേണ്ടിയിട്ടാണ് ആളുകൾ കാത്തിരിക്കുന്നത്.
ഇത് ഒരു മനുഷ്യന്റെ മൗലിക അവകാശമാണ് വസ്ത്രം എന്ന് പറയുന്നത്.
ഇതെല്ലാം നഷ്ടപ്പെടുത്തി തർക്കിച്ചും ബഹളം വെച്ചും പോരാടിയും ഈ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി ഇനിയും അവർക്ക് എത്ര ദൂരം പോകേണ്ടി വരും എന്നുള്ളതൊരു ചോദ്യമാണ്. അതായത് ഇത് ശക്തമായ പോരാട്ടമൊന്നുമല്ല, ഇത് നിസ്സഹായ അവസ്ഥയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി 2024 പോരാടേണ്ടി വരും എന്ന് പറയുന്നത്.
അമ്മ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖിനോട് ഇതിലുള്ള പ്രതികരണം ചോദിക്കുന്ന സമയത്ത് തൽക്കാലം നമുക്ക് സ്റ്റേജിലേക്ക് നോക്കാം. Hema committee report പുറത്ത് വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. സോഷ്യൽ മീഡിയയും മറ്റ് മാധ്യമങ്ങളും സമൂഹം ആകമാനവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ആളുകളുടെ റെസ്പോൺസസ് തുടങ്ങിയ കാര്യങ്ങളാണ്. അതിൽ ഇതുവരെ ലൈറ്റ് ഷെഡ് ചെയ്യാത്ത കാര്യങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് അഗെയിൻസ്റ്റുള്ള വിമർശനങ്ങൾ. അതിൽ എനിക്ക് തോന്നുന്നു ആദ്യം സംസാരിക്കേണ്ടത് 183-ാമത്തെ പേജിൽ നടി ശാരദ പറഞ്ഞു തുടങ്ങിയിട്ടുള്ള അവരുടെ സജഷൻസ്, അതിന് മറ്റുള്ള കാര്യങ്ങൾ. അതിൽ 185-ാമത്തെ പേജിൽ നാലാമത്തെ പോയിന്റായിട്ട് അവർ കൊടുത്തിട്ടുള്ള പോയിന്റ് ഇതാണ്: the way many people ബ്രാക്കറ്റിൽ women question mark in the industry are dressed today is not correct. More than concealing, their style of dressing exposes their body parts. In the olden days, there were no conversation with sexual double meaning in the sets. Similarly, there were no sexual assaults on the sets like touching or squeezing the breasts of actresses, junior artists or technicians. Today, it cannot be said that these kind of harassments do not exist in the film industry. അതായത് ശാരദ പറയുന്നത് ഇന്നത്തെ സ്ത്രീകളെന്ന് പെർട്ടിക്കുലർലി പറയുന്നുണ്ട്, സ്ത്രീകളുടെ വസ്ത്രധാരണം ശരിയല്ല, അതാണ് അസോൾട്ടിന് കാരണമാകുന്നത് എന്നാണ്. സത്യത്തിൽ ഇത് നമ്മുടെ സമൂഹമാകമാനം എല്ലാ കാലത്തും പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
അതായത് എനിക്ക് തോന്നുന്നു ഏത് തരത്തിലുള്ള ക്രൈം സംഭവിച്ചാലും അതിൻ്റെ ഒരു ന്യൂസിൻ്റെ കമൻറ്റ് ബോക്സിൽ അവർ ഏത് തരത്തിലുള്ള വസ്ത്രമാണ് ഇട്ടിരുന്നതെന്നോ അല്ലെങ്കിൽ റിവീലിംഗ് ആയിട്ടുള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നതെങ്കിൽ അപ്പോൾ അത് കുഴപ്പമില്ല എന്ന തരത്തിലുള്ള ആറ്റിറ്റ്യൂഡും ഇതിൻ്റെയൊക്കെ കൂടെ ഒരു ആകത്തുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അതിന്റെ ഭാഗമൊക്കെ ആയിരുന്ന ഒരാൾ എഴുതി വെച്ചിരിക്കുന്നത് എന്നുള്ളതൊരു ഭയങ്കര ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതായത് കേരളം ഉറ്റുനോക്കുന്ന ഒരു റിപ്പോർട്ടിൽ കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവം, നടി ആക്രമിക്കപ്പെട്ട കേസും ഇത് സംബന്ധിച്ച് പിന്നീട് വന്നിട്ടുള്ള ഒരു കമ്മിറ്റിയാണിത്. ഈ കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് ഇത്തരത്തിലൊരു പരാമർശം അതിജീവിതയാക്കപ്പെട്ട ഒരുപാട് ആളുകൾക്ക്, ഒരാളല്ല ഒരുപാട് അനേകം പേരുടെ ക്യാരക്ടറിനെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
അത് മാത്രമല്ല, ശാരദ തന്നെ പറഞ്ഞു തുടങ്ങുന്ന കാര്യങ്ങളിൽ ഏറ്റവും മുന്നിലേക്ക് വരുമ്പോൾ സെക്ഷൽ ഹറാസ്മെന്റ് എന്ന് പറയുന്ന സി സെക്ഷനാണത്. അതിനകത്ത് അവർ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, today there is a lot of influence in the western culture on our society. Hence, everybody mingles with each other quite openly. Girlfriends and boyfriends are very public now. The relationship between men and women are different in the olden days. പിന്നീടും ഈ പറയുന്ന പോലെ തന്നെ ഈ ആദ്യത്തെ ഈ പോയിന്റ് ഇതിന് മുന്നേ വരുന്നതാണ്. ഞാൻ ആദ്യം വായിച്ച പോയിന്റിന് മുന്നേ വരുന്ന പോയിന്റാണത്. അപ്പോൾ ഇത് വായിക്കുന്ന സമയത്ത് ഇവരിത് പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പക്ഷെ after that now I doubt.
Western culture കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ നിലനിന്നിരുന്ന കൾച്ചറിലേക്ക് കടന്നു വരുന്ന പല കാര്യങ്ങൾ, അതായത് വസ്ത്രധാരണ രീതിയിലായിക്കോട്ടെ, ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന കാര്യങ്ങളിലായിക്കോട്ടെ, ഫീമെയിൽ മെയിൽ റിലേഷൻഷിപ്പുകളുടെ കാര്യത്തിലായിക്കോട്ടെ, ഇതെല്ലാം ഓപ്പണായി ആളുകൾ പ്രകടിപ്പിക്കാൻ തുടങ്ങിയിട്ടുള്ള സംസ്കാരത്തെ എന്തോ തരത്തിൽ ചോദ്യം ചെയ്യുകയും അത്തരത്തിൽ
അത് തെറ്റാണ്, ആർഷഭാരത സംസ്കാരമായിരുന്നു ശരി എന്ന്.
ഇതെല്ലാം തെറ്റാണ്, ഓൾഡൻ ഡേയ്സിലും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്കൊന്നും ഇതായിരുന്നില്ല, വിളിച്ചു പറയാൻ മാത്രം ഉണ്ടായിരുന്നില്ല എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആരും എന്തുകൊണ്ട് ഇത് ചർച്ച ചെയ്യുന്നില്ല എന്ന് മനസ്സിലാവണില്ല. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇത്തരത്തിലൊരു പരാമർശം ഉണ്ടാവുന്നു. ആ റിപ്പോർട്ടിൽ പറയുന്നത് മൊത്തം സ്ത്രീകളും പുരുഷന്മാരും സെറ്റിൽ അനുഭവിക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളെ പറ്റി അഡ്രസ്സ് ചെയ്യുന്ന ഒരു കമ്മിറ്റി റിപ്പോർട്ടിനകത്ത് ഇത്തരത്തിലുള്ള ചില ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള സമൂഹത്തെ പിന്നോട്ട് വലിക്കുന്ന കാര്യങ്ങളും കൂടി അതിന് കാരണമായി എഴുതി ചേർക്കുന്നതിന്റെ പിന്നിലുള്ള ആ ചിന്ത എങ്ങനെയാണ് വരുന്നത് എന്നും എനിക്ക് മനസ്സിലാവുന്നതേ ഇല്ല.
സത്യത്തിൽ ആ റിപ്പോർട്ട് അതുവരെ 185-ാമത്തെ പേജ് വരെ പറഞ്ഞിട്ടുള്ള അത്രയും കാര്യങ്ങളെയാണ് സ്വയം ചോദ്യം ചെയ്യുകയാണ് ആക്ച്വലി ഈ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. നമ്മുടെ തന്നെ കാർഡുകളിലും നമ്മുടെ തന്നെ വീഡിയോകളിലും പൊതുവെ സമൂഹത്തിലും നിലനിൽക്കുന്ന ചർച്ചകളിൽ സ്ത്രീകളുടെ പ്രശ്നം പഠിക്കാൻ വേണ്ടി ഗവൺമെന്റ് നിയമിച്ച ഒരു സമിതി ഒരു പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നു. ആ റിപ്പോർട്ട് പുറത്തു വരുന്നു. ആ റിപ്പോർട്ട് സത്യത്തിൽ ചർച്ച ചെയ്യേണ്ടത് റിപ്പോർട്ട് ചോദ്യം ചെയ്യുന്ന ആളുകളെയാണ്.
അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് തൊഴിലിടത്തിൽ ലൈംഗിക അതിക്രമം നേരിടേണ്ടി വരുന്നു, ചൂഷണത്തിന് ഇരയാവേണ്ടി വരുന്നു. ഇത് ചെയ്യുന്ന ആൾക്കാരാരൊക്കെ?
അവരെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടോ? അവരെ നമ്മൾ വളരാൻ അനുവദിക്കുന്നുണ്ടോ? ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കേണ്ട സമയത്ത് തിരിച്ച് ഇവിടുത്തെ സമൂഹം ചോദിക്കുന്നത്, ഓ അപ്പൊ അങ്ങനെയാണ് ഇത്ര കാലം ഇവിടെയുള്ള നടിമാർ നിലനിന്നത്, ഇപ്പൊ പിടികിട്ടിയല്ല.
അതെ, ഇങ്ങനെയാണെങ്കിൽ തയ്യൽ പഠിക്കാൻ പൊക്കൂടെ, കൂലിപ്പണിക്ക് പൊക്കൂടെ?
ഇതാണ് ആളുകളുടെ റെസ്പോൺസ്. എന്താണോ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്? തയ്യൽ പിടിക്കാൻ കൂടെ അത് എന്താണോ നമ്മൾ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത് കൊണ്ട് ഇക്കാലം കണ്ട മനുഷ്യരെല്ലാം ശ്രമിച്ചത്, അതെല്ലാം നേരെ വിപരീതമാണ് സമൂഹത്തിന്റെ നോട്ടം പോകുന്നത്. ഇങ്ങനെയാണല്ലേ, അപ്പൊ ഇപ്പൊ പലതും പിടികിട്ടി എന്നാണ്. അപ്പൊ പോലും അവര് ഇവര് ചൂഷണം ചെയ്യുന്ന ആൾക്കാരെ ചോദ്യം ചെയ്യാൻ തയ്യാറാകുന്നില്ല.
ഇവര് സെലിബ്രേറ്റ് ചെയ്യുന്ന ആളുകളെ ഇവര് ചോദ്യം ചെയ്യാൻ തയ്യാറാവുന്നില്ല. ഒന്നുകിൽ റിപ്പോർട്ടിനെ ചോദ്യം ചെയ്യുക, ഈ പറയുന്ന പ്രമുഖർക്ക് പേരില്ലേ?
അതായത് ഇവർക്ക് ഇവരാരാധിക്കുന്ന ആളുകൾ ആ പെർട്ടിക്കുലർ സ്ഥാനത്തുണ്ടോ എന്നറിയുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഓക്കെ, ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ എന്ത് എന്നുള്ള തരത്തിൽ ചോദ്യം ചോദിക്കുക. ഇതിനു വേണ്ടിയിട്ടാണ് ആളുകൾ കാത്തിരിക്കുന്നത്. ഇതിനപ്പുറത്തേക്ക് സിനിമ പോലെ, ഫാഷൻ ഇൻഡസ്ട്രി പോലെ ഒരു വലിയ പോപ്പുലർ മീഡിയത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നടിയെ ആക്രമിച്ച കേസ് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നുള്ള വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു. ഇതെല്ലാം സംഭവിക്കുന്നത് എങ്ങനെ, എന്തിനു സംഭവിക്കുന്നു, ആര് ചെയ്യുന്നു, ഇതിനെപ്പറ്റി ഒന്നും ആർക്കും അറിയണ്ട. അത്തരത്തിലുള്ള ആളുകളിലേക്ക് വിരൽ ചൂണ്ടണ്ട, അന്വേഷണം നടത്തണ്ട. പകരം ഇവിടെ നിലനിൽക്കുന്ന സ്ത്രീകളുടെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ ആളുകൾ ഉപയോഗിക്കുന്നുള്ളത്. ഭയങ്കര നിരാശാജനകമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ശാരദ അവരുടെ ഒരു പ്രതിനിധിയാണ്. ഇത്തരത്തിൽ നമ്മുടെ സമൂഹം എന്തായിരിക്കും ഇതിന് പറയാൻ പോകുന്നത് എന്നുള്ളതാണ് അവരതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. കുറ്റം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല.
ഇല്ല, കാരണം അവരിതിന്റെ ഭാഗമാണ്. അതായത് ഒരു മനുഷ്യന്റെ മൗലിക അവകാശമാണ് വസ്ത്രം എന്ന് പറയുന്നത്. ഞാൻ എന്ത് ധരിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ഞാൻ കംഫർട്ടബിൾ ആവുന്ന, കോൺഫിഡൻ്റ് ആവുന്ന വസ്ത്രമാണ് ഞാൻ ധരിക്കേണ്ടത്. അത് മറ്റൊരാൾക്ക് ചോദ്യം ചെയ്യാനുള്ളതോ മറ്റൊരാൾക്ക് കമന്റ് പറയാനുള്ളതോ അല്ല.
അതെ,
പക്ഷേ ഒരു സ്ത്രീ ആക്രമിക്കപ്പെടുമ്പോൾ ആ സ്ത്രീ എന്ത് വസ്ത്രമാണ് ധരിച്ചിരുന്നത് എന്ന് ഓട്ടോമാറ്റിക്കലി ആളുകൾ ചോദിക്കുകയാണ്.
ഏത് വസ്ത്രം, ഏത് സമയം, ഇതൊക്കെ ആളുകൾക്ക് ഇരയാക്കപ്പെട്ട സ്ത്രീയുടെ അല്ലെങ്കിൽ അതിജീവനം നടത്തിയ സ്ത്രീയുടെ ക്യാരക്ടറിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഘടകങ്ങളാണ്. രാത്രിയാണെന്നുണ്ടെങ്കിൽ കൂടെ നിൽക്കണ്ട, നമ്മൾ ഇന്ന വസ്ത്രമാണ് ധരിച്ചതെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണ്ട. പക്ഷെ ഇതൊന്നുമല്ല നടന്നതെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് സപ്പോർട്ട് ചെയ്യാമെന്നുള്ളൊരു മെന്റാലിറ്റി ആളുകൾക്ക് നിലവിലുണ്ട് ഇവിടെ. അത് നമ്മുടെ കമന്റ് ബോക്സുകളിലും വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അതായത് സിനിമാ മേഖലയിലെ സ്ത്രീകൾ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സിനിമയിൽ അഭിനയിക്കുന്ന സ്ത്രീകൾ ഓൺ സ്ക്രീനിൽ എന്ത് ചെയ്യുന്നു അത് തന്നെ ഓഫ് സ്ക്രീനിലും ചെയ്യാമെന്നുള്ള ധാരണ ഇവിടുത്തെ ഇൻഡസ്ട്രിയിലുള്ളവർക്കുണ്ട് എന്ന് പറയുന്ന അതേ ധാരണ സമൂഹത്തിലുമുണ്ട്.
അത്
അതിന്റെ ശക്തമായ പ്രതിഫലനം നമ്മളുടെ പല ഈ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പല വീഡിയോകൾക്ക് താഴെ ട്രോളായിട്ടും കമന്റുകളായിട്ടും പോസ്റ്റുകളായിട്ടും.
ചിലർ ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്.
അതെ, അതായത് ഈ റിപ്പോർട്ടിൽ പറയുന്നത് അടിസ്ഥാന സൗകര്യങ്ങളാണ്. ഡ്രസ്സ് മാറാൻ ഒരു മുറി, വാഷ്റൂം, ബാത്റൂമിൽ പോകാൻ ഒരു ടോയ്ലറ്റ്, സ്ത്രീ ബേസിക് ആയിട്ടുള്ള മൗലിക അവകാശമാണ് വസ്ത്രധാരണം. അതായത് 2024-ലാണ് നിൽക്കുന്നത് അനഘ. സ്റ്റിൽ ഇവിടുത്തെ സ്ത്രീകൾക്ക് ഇതിനു വേണ്ടി തർക്കിക്കേണ്ടി വരുന്നു. WCC അടക്കമുള്ളവർ ഇത്തരത്തിലുള്ള കൺസേണുകൾ ഉന്നയിക്കുമ്പോൾ അവർക്ക് അവസരം നഷ്ടപ്പെടുന്നു. ഇതെല്ലാം നഷ്ടപ്പെടുത്തി തർക്കിച്ചും ബഹളം വെച്ചും പോരാടിയും ഈ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി ഇനിയും അവർക്ക് എത്ര ദൂരം പോകേണ്ടി വരും എന്നുള്ളതൊരു ചോദ്യമാണ്. അതായത് ഇത് ശക്തമായ പോരാട്ടമൊന്നുമല്ല, ഇത് നിസ്സഹായ അവസ്ഥയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി 2024-ലും പോരാടേണ്ടി വരും എന്ന് പറയുന്നത്.
അതെ, അതായത് ഇന്നലെ നമ്മുടെ ഇന്റർവ്യൂവിൽ അഞ്ജലി മേനോൻ സംസാരിക്കുന്നത് എന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് ഒത്തുതീർപ്പാക്കാം എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ഒത്തുതീർപ്പല്ല വേണ്ടത്, പരിഹാരമാണ് എന്നാണ് അവർ കൃത്യമായിട്ട് പറയുന്നത്.
ഉം. ഉം.
ഇത് കൂട്ടിച്ചേർത്ത് പറയാനുള്ളതാണെങ്കിൽ ഇന്നലെ അഡ്ലക്സിൽ വെച്ച് അമ്മയുടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനു മുന്നേ മാധ്യമപ്രവർത്തകർ സിദ്ദിഖിനോട്, അതായത് അമ്മ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖിനോട് ഇതിലുള്ള പ്രതികരണം ചോദിക്കുന്ന സമയത്ത് തൽക്കാലം നമുക്ക് സ്റ്റേജിലേക്ക് നോക്കാം, അറ്റൻഷൻ സ്റ്റേജിലേക്ക് വരട്ടെ, ഇതിനെക്കുറിച്ച്.
ഉം. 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 അതായത് വലിയൊരു പ്രശ്നമാണിത്. ഇതിനെ എന്തുകൊണ്ട് ഇതൊരു വലിയ പ്രശ്നമാണെന്ന് ആളുകൾ മനസ്സിലാക്കുന്നില്ല എന്നാ. അത് ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ഇത്രയും വലിയ അലിഗേഷനുകളാണ് ഉണ്ട് എന്ന് പറയുന്നത്. ഇത്രയും വലിയ കാരണങ്ങൾ, ലഹരി ഉൾപ്പെടെ പലതരത്തിലുള്ള ലൈംഗിക ചൂഷണം, ലഹരി, വാഷ്റൂമില്ല, അതില്ല, അങ്ങനെ ഇഷ്ടം പോലെ കാര്യങ്ങൾ റിപ്പോർട്ടിലൂടെ പുറത്തു വരുമ്പോഴും അതൊന്നും തങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. നമുക്ക് സ്റ്റേജിൽ നോക്കാമെന്ന് പറയുന്നത് എക്സാക്ട്ലി ആ റിപ്പോർട്ടിൽ പറഞ്ഞ പോലെ സിനിമ നടക്കട്ടെ, ഇത് ലൈംഗിക ചൂഷണമൊക്കെ നമുക്ക് പതിയെ സംസാരിക്കാം എന്ന് പറയുന്ന അതേ മെന്റാലിറ്റി തന്നെയാണ്. അതിന്റെ കൃത്യമായ പ്രതിഫലനമാണ് നടക്കുന്നത്.
അതായത് hema committee report പുറത്തു വരുന്ന സമയത്ത് സ്ത്രീകളുടെ ക്യാരക്ടർ ചോദ്യം ചെയ്യപ്പെടുകയല്ല വേണ്ടത്, പകരം ഇവർ വിരൽ ചൂണ്ടുന്ന ആളുകൾ ആരൊക്കെയാണ്, അവരെന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, സത്യം
അവർക്കെതിരെ എത്തരത്തിലുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കും, ഇതിനെ എങ്ങനെ സർക്കാർ മാതൃകാപരമായി സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് ഇല്ലാതെയാക്കും, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് നമ്മൾ ഊന്നൽ കൊടുക്കേണ്ടതും നമ്മൾ അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടതും. അല്ലാതെ ഉപദ്രവിക്കപ്പെട്ടു, അപമാനിക്കപ്പെട്ടു എന്ന് ഒരു കമ്മിറ്റിക്ക് മുന്നിൽ വന്ന് നിന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ളൊരു റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിച്ച മനുഷ്യരുടെ ക്യാരക്ടറിനെ കുറിച്ചിട്ടുള്ള എന്താ വിശേഷണങ്ങളോ അവരെ പറ്റിയിട്ടുള്ള വിവരണങ്ങളോ അല്ല നമുക്ക് ആവശ്യം. പകരം ഇതിനെ എങ്ങനെ അതെ ഉം.
അതെ ടാക്കിൾ ചെയ്യാം, ഇതിനുള്ള സൊല്യൂഷൻ എന്താണ്, എങ്ങനെ നമുക്ക് ഇതില്ലാതാക്കാം, ഈ പറയുന്ന ലിംഗ സമത്വം എങ്ങനെ കൊണ്ടുവരാം ഇൻഡസ്ട്രിയിൽ എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്.
ഉം.
അഞ്ജലി മേനോൻ പറഞ്ഞ പോലെ തുറന്നു പറഞ്ഞ വ്യക്തികളോട് നമ്മൾ നന്ദി പറയുകയാണ് വേണ്ടത്, പകരം അവരെ ചോദ്യം ചെയ്യുകയല്ല വേണ്ടത്.
ഉം. അവർ ഒരുപക്ഷെ അവർ പറയാൻ തയ്യാറായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരികയോ ഇത്തരത്തിലുള്ള ഒരുപാട് സത്യങ്ങൾ മറ നീക്കി പുറത്തു വരികയോ ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ് നടക്കുന്നത്. സമൂഹം അവരെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ പേര് കൂടി പുറത്തു വിട്ടിരുന്നെങ്കിൽ അവർക്ക് ജീവിക്കാൻ പോലും സമ്മതിക്കാത്ത തരത്തിലുള്ള സൈബർ അറ്റാക്കുകൾ നേരിടേണ്ടി വന്നേനെ. അതായത് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പ്രമുഖരുടെ അടക്കം പേര് പുറത്തു വിടാത്തത്. കാരണം പ്രമുഖരുടെ പേര് പുറത്തു വിടുമ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ കണ്ടുപിടിക്കാൻ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ സംരക്ഷിക്കപ്പെടേണ്ടതും അവർ നൽകിയ മൊഴിയുടെ രഹസ്യാത്മകത അതുപോലെ തന്നെ സൂക്ഷിക്കേണ്ടതും ഈ റിപ്പോർട്ടിന്റെ അതുകൊണ്ട് തന്നെ ആവശ്യകതയാണ്.
അവരോട് ചെയ്യേണ്ട നീതി കൂടെയാണ് ഇതിനു വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസ് കണ്ടെത്തുക എന്നുള്ളത്.
അതെ.
അവരതിനു വേണ്ടിയാണ് വന്ന് സംസാരിച്ചത്. അതായത് അതിജീവിതരല്ല വിചാരണ ചെയ്യപ്പെടേണ്ടത്.